പുറത്തേക്ക് പോവുക, പുറത്തേക്ക് വിട്ടില്ല എന്നുണ്ടെങ്കിൽ അവിടുത്തെ യാതൊരു ആക്ടിവിറ്റീസിലും പങ്കെടുക്കില്ല എന്നുള്ള കട്ടായം തീരുമാനവുമായി ഒരു മൂലയ്ക്ക് ഒതുങ്ങിയിരിക്കുകയാണ് രാവിലെ സമയം മുതൽ സിബിൻ. അങ്ങനെ സിബിൻ ഒറ്റയ്ക്കിരിക്കുന്ന സ്ഥലത്തേക്ക് ഒടുവിൽ ജാസ്മിൻ ചെല്ലുന്നുണ്ട്. ജാസ്മിൻ ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താണ് നിങ്ങൾക്ക് പറ്റിയത്? ജാസ്മിനോട് പറയുന്നു, എനിക്ക് പറ്റുന്നില്ല, എൻ്റെ ഗെയിം ഏകദേശമെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്, അതുകൊണ്ട് ഞാൻ പുറത്തു പോകുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. ജാസ്മിൻ ചോദിക്കുകയാണ്, അതിന് ഞാനാണോ കാരണക്കാരി? ഉടൻ തന്നെ സിബിൻ പറയുന്നു, ഏയ് ഒരിക്കലുമല്ല, ഇവിടെ ആരും ഞാൻ പുറത്തു പോകുന്നതിനോ എൻ്റെ അവസ്ഥയ്ക്കോ കാരണക്കാരല്ല. എനിക്ക് മാനസികമായിട്ട് ചില കാര്യങ്ങൾ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ പുറത്തു പോകുവാൻ ആഗ്രഹിക്കുകയാണ്. ജാസ്മിൻ അവിടെ ഇരുന്നു കൊണ്ട് സംസാരിക്കുകയാണ്, നമ്മൾ തമ്മിലൂടെ പ്രശ്നങ്ങളൊക്കെ പലതും ഉണ്ടായിട്ടുണ്ട്, അതെല്ലാം കഴിഞ്ഞ കാര്യങ്ങളാണ്, അതെല്ലാം എൻ്റെ മനസ്സിൽ നിന്ന് ഞാൻ വിട്ടുകളഞ്ഞു. നിങ്ങൾ അത് ഓർത്തിട്ടാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ പ്രശ്നങ്ങൾ അവസാനിച്ചു, ഇവിടെ നിൽക്കണം, ഇവിടെ നിന്നുകൊണ്ട് കളിക്കണം. അപ്പോൾ അദ്ദേഹം പറയുന്നത്, ഇതൊന്നും എൻ്റെ ഒരു പ്രശ്നമേ അല്ല, ഈ വീട്ടിലെ ആരുമല്ല എൻ്റെ വിഷയം, എനിക്ക് ഇവിടെ മാച്ചാകുന്നില്ല, എനിക്കിവിടുന്ന് പുറത്തു പോയേ പറ്റുള്ളൂ, അതുകൊണ്ട് എന്നെ വെറുതെ വിട്ടേക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് സംസാരിക്കുന്നു. അവർ തമ്മിൽ കൈകൊടുത്താണ് അവിടെ നിന്നും പിരിയുന്നത്. അതിനുശേഷം ശ്രീതു തൻ്റെ അടുക്കിലേക്ക് ചെല്ലുകയാണ്. ശ്രീതു സംസാരിക്കുമ്പോൾ ശ്രീതുവിനോട് സിബിൻ പറയുന്ന കാര്യം, ശ്രീതു, എനിക്ക് ഈ വീട് ഇഷ്ടമല്ല, ഇവിടെ നിൽക്കുന്ന ഓരോ നിമിഷങ്ങളിലും മോശം കാര്യം മാത്രമേ എനിക്ക് ആലോചിക്കാൻ കഴിയുന്നുള്ളൂ, അത് മാത്രമേ എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നുള്ളൂ. അപ്പോൾ ശ്രീതു പറയുകയാണ്, ഇത്രയും നല്ല അവസരം നഷ്ടപ്പെടുത്തിയതിൻ്റെ പേരിൽ നിങ്ങൾ പുറത്തു പോയിട്ട് ദുഃഖിക്കേണ്ടി വരും. സിബിന്റെ മറുപടി ഇതാണ്, സാരമില്ല, വേറെ അവസരങ്ങൾ ഞാൻ ഹണ്ട് ചെയ്തെടുത്തുകൊള്ളാം, പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, അവരെന്നെ പുറത്തുവിടില്ല. അങ്ങനെ പുറത്തുവിടാതെ എന്നെ ഇവിടെ വെച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ എവിടെയെങ്കിലും മാറി ഇതുപോലിങ്ങനെ ഒതുങ്ങിയിരിക്കും, ഒരു കാര്യങ്ങളിലും ഞാൻ ഇനി ഉണ്ടാവില്ല. വീട്ടിലുള്ള പല ആൾക്കാരും കേറിയും മാറിയും സിബിനെ മോട്ടിവേറ്റ് ചെയ്യുവാനും മടക്കിക്കൊണ്ടുവരുവാനുമുള്ള തീവ്രമായ ശ്രമത്തിലാണ്. ഇതിനിടയിൽ സിബിൻ പറഞ്ഞു പോലും, ഞാൻ ഗെയിമിൽ കളിച്ചോളാം, പക്ഷേ ആക്ടിവിറ്റീസ് ഒന്നും എന്നെക്കൊണ്ട് പറ്റില്ല, യാതൊരു പരിപാടിക്കും ഞാനില്ല എന്ന്. അപ്പോൾ സായി മറ്റു ചിലരോട് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്, ഗെയിം വരട്ടെ, ആ ഗെയിമിൽ അവനെ മാക്സിമം ഇൻവോൾവ് ചെയ്യിച്ചുകൊണ്ട് നമുക്കവനെ മോട്ടിവേറ്റ് ചെയ്ത് തീർച്ചയായിട്ടും പഴയ അവസ്ഥയിലേക്ക് മടക്കി കൊണ്ടുവരാം എന്നുള്ള തീരുമാനത്തിലാണ്. എന്തായാലും നമുക്ക് കണ്ടറിയാം എന്തായി തീരും, എങ്ങനെയാണ് സിബിൻ്റെ മുൻപോട്ടുള്ള ഓരോ നീക്കങ്ങളും എന്നുള്ളത്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും കാണാം.